Hi, Bigg Boss season six. ഈ സീസൺ എന്ന് പറയുന്നത് ഒരു ഒരു വയ്യാവേലി സീസണാണ്. എങ്ങനെയെങ്കിലും അവസാനിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് ബിഗ് ബോസ് ബിഗ് ബോസ് സംഘാടകർ പോലും നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. സിജോന്റെ എവിക്ഷൻ ഇന്നലെ നമ്മൾ കണ്ടു. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുന്നേ സിജോ ഇന്ന് എയർപോർട്ടിൽ വന്നിട്ട് എയർപോർട്ടിൽ വന്നപ്പോൾ വളരെ സർപ്രൈസിങ് ആയിട്ടൊരു ന്യൂസ് നമ്മൾ കണ്ടു എയർപോർട്ടിൽ.
അത് വേണ്ട, ക്ഷമിക്ക, എനിക്ക് ആളെ കാണാനുണ്ടേ. ആ വെയിറ്റ് വെയിറ്റ്, ഞാൻ ഒരാളെ കണ്ടോട്ടെ, ഞാൻ ഒരാളെ കണ്ടോട്ടെ. ഞാൻ നിങ്ങളോട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞേ. ഞാൻ ഇവിടെ ഏ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ഒരു കടം തീർക്കാണ്ട്.
ഞങ്ങളുടെ ഞങ്ങളുടെ ഏറ്റവും പീസ്ഫുൾ പപ്പ പറഞ്ഞത് ആരും കാണിക്കല്ലേ കാണിക്കല്ലേ കാണിക്കില്ലെന്നാണ്. ഒളിപ്പിച്ചു വെക്കാനാണ് പപ്പ പറഞ്ഞിരിക്കുന്നത്. പറയണോ? കണ്ണ് ആ പറയാം, പറയണോ പറയണോ? താൻ തന്നെ പപ്പ എന്നെ കൊല്ലും. ആ ഇത് ആരും കിട്ടിയില്ലെന്ന് പറഞ്ഞ ഭാഗമായിരുന്നു.
നിങ്ങൾ ഉന്തിട്ടാണ് ഞാൻ എന്ത് ചെയ്യാനാ?
പറയാം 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 പറയാം. അതെ അതെ, ഇത് പേര് ലിനു എന്നാണ്. ഞങ്ങൾ വളരെ രഹസ്യമായി മുന്നോട്ട് വെച്ച് ആരെ അറിയിക്കാണ്ട് ഒരു സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ആവുമ്പോ എല്ലാവരെങ്കിലും പറഞ്ഞ് കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പൊ എന്തായാലും ഇവിടെ സീക്രട്ട് നമുക്ക് ഇവിടെ നമുക്കെല്ലാം അങ്ങനെ മറക്കാൻ പറ്റാത്തതുകൊണ്ടും ഇവിടെ ഇങ്ങനെ. അപ്പൊ പേര് ലീനു. സായി സായി നിനക്ക് മതിയായോ?
അപ്പോൾ ലിനു എന്ന് പറഞ്ഞ പുള്ളിയുടെ കാമുകിയെ അവിടെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. കാമുകിയാണെന്ന് തോന്നുന്നു. അപ്പോൾ സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ അവരുടെ കല്യാണം ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെയാണ് സിജോ സംസാരിച്ചത്. സായി ഉണ്ടായിരുന്നു, നന്ദന ഉണ്ടായിരുന്നു. നന്ദന പിന്നെ ആരെ എയർപോർട്ടിൽ വന്നാലും പോയി കാണുന്നുണ്ട്. അപ്പോൾ അവരവിടെ കീപ്പ് ചെയ്തൊരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് സായി നന്ദന എന്ന് പറയുന്നത് ഒരു ഭയങ്കര ബോണ്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ സിജോയ്ക്ക് അവിടെ ഏറ്റവും പ്രിയപ്പെട്ടത് അർജുനാണ്. ഇവരൊരു നാല് പേരൊക്കെയാണ് സിജോയ്ക്ക് അവിടെ പറയാനുള്ള ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അതിനകത്ത് അതിനകത്ത് ഒന്നിന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വരുന്നതിന് മുന്നേ ഇനി നമുക്ക് എവിക്ഷനിൻ്റെ ഒരു ഇതിലേക്ക് പോകാം. എവിക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, രണ്ട് എവിക്ഷനിൽ വന്നു ഈ ആഴ്ച. അതിൽ നോറ പോയി, സിജോ പോയി. സിജോൻ്റെ ഒരിക്കലും പ്രഡിക്റ്റബിൾ അല്ല. കാര്യം സിജോ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. ബിഗ് ബോസ് തുടങ്ങിയ സമയം തുടങ്ങി നമ്മൾ ഒന്നെങ്കിൽ സിജോ വിന്നറാവുമെന്ന് വിചാരിച്ച ഒരാളാണ്, അല്ലെങ്കിൽ അവസാന ഫൈവില് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. കാര്യം അതിന് പറ്റിയൊരു വേറെ കോമ്പറ്റീറ്റർ അവിടെ ഇല്ലായിരുന്നു നിലവിൽ. അപ്പോൾ അങ്ങനെ നിന്ന സാഹചര്യത്തിലാണ് സിജോയ്ക്ക് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ഒരു ഇടി കിട്ടണത്. ഇടിച്ച ആളുടെ കാര്യം പിറകെ എയർപോർട്ടിൽ ചെന്നപ്പോൾ മാലയിട്ട് സ്വീകരിക്കുക, എന്തോ മറ്റേ ബോക്സിങ്ങിന് പോയിട്ട് വന്ന പോലെ പ്രതീക്ഷിക്കാണ്ട് ഇത് റൂൾസിനെതിരായിട്ട് ഒരാളെ ഒരാളെ ഇടിച്ചിട്ട് വരുമ്പോൾ അതിനൊക്കെ മാലയിട്ടല്ല സ്വീകരിക്കേണ്ടത്. അതിനെ അതിനെപ്പറ്റി ഇപ്പോൾ പറയണ്ട, അത് കഴിഞ്ഞ സംഭവങ്ങളാണ്. എങ്കിലും അതൊക്കെ വളരെ മോശം. അങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് ഒരാളുടെയും കൂടി ലൈഫാണ് അവിടെ തീർന്നത്. തീർന്നെന്ന് പറഞ്ഞാൽ അന്ന് സിജോ അവിടെ നിന്നിരുന്നെങ്കിൽ സിജോയ്ക്ക് നല്ല ഫാൻ ബേസ് ഉള്ള സമയമായിരുന്നു. ആ ഒരു സമയം പുള്ളിക്ക് പോയി. പിന്നെ പുള്ളി തിരിച്ചു വരാൻ ഒത്തിരി ലേറ്റായി. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് തന്നെയാണ് പറഞ്ഞത്. ഒന്ന് സിജോ അവിടുന്ന് പോയതും രണ്ട് തിരിച്ചു വരാൻ ഒത്തിരി ലേറ്റായത്. ഇത് പുള്ളീനെ ശരിക്കും പല കാര്യങ്ങളും ബാധിച്ചു. വോട്ടിങ്ങിൻ്റെ, സപ്പോർട്ടിൻ്റെ, പുള്ളിയുടെ ഗെയിമുമായിട്ടുള്ള ഒരു കണക്ഷൻ്റെ പല കാര്യങ്ങളെയും ബാധിച്ചു. ഫിസിക്കലി പുള്ളി സ്റ്റിൽ അൺഫിറ്റാണ്. അപ്പോൾ ഫിസിക്കലി ഫിറ്റ് അല്ലാത്ത ഒരാൾ അവിടെ നിന്ന് വീണ്ടും ആ ഗെയിം കളിക്കുന്നു, അല്ലെങ്കിൽ അതിനകത്തൊരു പ്രഷർ നമുക്ക് ഓൾറെഡി അറിയാം. ഇത് ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ പോലും അതിനകത്തുള്ളൊരു പ്രഷർ സർവൈവ് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ അൺഫിറ്റ് ആയിട്ടുള്ള ഒരാൾ, മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഇങ്ങനെയൊക്കെ അവിടെ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ ഓട്ടോമാറ്റിക് അങ്ങനെ നമുക്ക് ഊഹിക്കാം. പുള്ളിയുടെ ബ്രെയിൻ പോലും ചിലപ്പോൾ അതേപോലെ ഗെയിമിന് പറ്റുന്ന രീതിയിൽ ശരീരവും ബുദ്ധിയും ചിലപ്പോൾ ഒരേപോലെ പ്രവർത്തിക്കണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ പല കാര്യങ്ങളും ബാധിച്ചിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ നമ്മൾ പറയണ വേറെ ഒന്നുമല്ല, ഇതിനകത്ത് ലാലേട്ടൻ പറഞ്ഞൊരു കാര്യം. ഇപ്പോൾ സിജോ എവിക്റ്റായി, ലാലേട്ടൻ കൊടുത്ത ഒരു ജസ്റ്റർ അല്ലെങ്കിൽ ലാലേട്ടൻ കൊടുത്ത ഒരു യാത്രയയപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അതിന് അത് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ലാലേട്ടൻ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളുടെ മുന്നിലൊരു വിന്നർ തന്നെയാണ്. ഓക്കെ, ഇവിടുന്ന് പോവുകയാണെങ്കിലും കാര്യം തിരിച്ചു വന്ന് അങ്ങനെ ഒരു അവസ്ഥയെ നമ്മളൊരിക്കലും നിർഭാഗ്യകരമായ ഒരു അവസ്ഥയായിരുന്നു. അതിൽ നിന്ന് പോയി നിങ്ങൾ ഉപേക്ഷിച്ച് പോയില്ല, തിരിച്ചു വന്ന് ഇതുവരെ പോരാടി, ഞങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു വിന്നർ തന്നെയാണ്. പിന്നെ ബാക്കി ഫോർമാലിറ്റി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളവിടെ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളവിടെ സംസാരിക്കുന്നു. ലാലേട്ടൻ സാധാരണ നമുക്കറിയാം ഒരു ഹോസ്റ്റാണ്, ഒരു ആക്ട് ചെയ്യുവാണ്. പുള്ളി ഒരു സിനിമയിൽ എങ്ങനെ ആക്ട് ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റ് അനുസരിച്ച് അതേപോലെയാണ് പുള്ളിക്ക് റോളുള്ളൂ. അപ്പം നമ്മളെല്ലാവരും പുള്ളിനെ ചില കാര്യങ്ങൾ വരുമ്പോൾ ഇമോഷണലായിട്ട് ലാലേട്ടനെ കുറ്റം പറയാറുണ്ട്. ബിഗ് ബോസ് ബിഗ് ബോസ് കാണിക്കുന്നത് ശരിയല്ല, ലാലേട്ടൻ കാണിക്കുന്നത് ശരിയല്ല, അവരോട് ചൂടായി ഇവരോട് ചൂടായി എന്നൊക്കെ. ശരിക്കും ലാലേട്ടൻ അതിനകത്തൊന്നും ചെയ്യാനില്ല. ലാലേട്ടൻ ഒരു സിനിമയ്ക്ക് എത്ര കോടി പ്രതിഫലം മേടിക്കുന്നു, ഒരു പതിനെട്ട് ഇരുപത് കോടിയൊക്കെ മേടിച്ചിട്ട് ഏകദേശം ഒരു മൂന്ന് മാസത്തെ കോൺട്രാക്റ്റിലാണ് ബിഗ് ബോസിൽ ഓരോ സീസണും പുള്ളി അറ്റൻഡ് ചെയ്യണത്. പക്ഷേ എങ്കിൽ പോലും ചില സമയങ്ങളിൽ ആളൊരു പച്ച മനുഷ്യനായിട്ട് അവിടെയുള്ള വികാരങ്ങളെ ഉൾക്കൊണ്ട് പുള്ളി അത് സംസാരിക്കാറുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വികാര പ്രകടനമാണ് സിജോൻ്റെ എവിക്ഷനിൽ ലാലേട്ടൻ ചെയ്തതായിട്ട് എനിക്ക് തോന്നിയത്. ലാലേട്ടൻ ഈ പറഞ്ഞ ഡയലോഗുകൾ അത് തന്നെയാണ്, നിങ്ങളൊരു വിന്നറാണ് ഞങ്ങളുടെ മനസ്സിൽ എന്ന് പറഞ്ഞത്. പിന്നെ അന്ന് നടന്ന സംഭവം തുടങ്ങി ലാലേട്ടന് സിജോയുടെ ഒരു കരുതലുണ്ട്. ഒട്ടും എന്താ പറയുക, ഭയങ്കര നിർഭാ നിർഭാഗ്യപരമായ ഒരു അവസ്ഥയായിരുന്നു അന്ന്. സർജറിയൊക്കെ ചെയ്യേണ്ടി വരുന്നു, ഫിസിക്കലി ഹെൽത്ത് ഓക്കെ അല്ലാത്ത അവസ്ഥ വരുന്നു, അവിടുന്ന് പോകേണ്ടി വരുന്നു. ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ്. ഒരാളൊരു ഇടി ഒരാളെ ഇടിക്കുക, അയാൾക്ക് തീ എയർപോർട്ടിൽ വലിയ സ്വീകരണങ്ങൾ കൊടുക്കുക, എന്തോ മറ്റേ ബോക്സിങ്ങിന് പോയിട്ട് വന്ന പോലത്തെ ഒരു അവസ്ഥ. ബോക്സിങ്ങിന് ഇടിക്കാൻ പോയിട്ട് ഒരാളെ ഇടിച്ചിട്ട പോലെ തിരിച്ചു വന്ന പോലെയാണ് പുള്ളിനെയൊക്കെ സ്വീകരിക്കുന്നത്. എന്ത് കച്ചറ പരിപാടികളായിരുന്നു. അപ്പോൾ ലാലേട്ടൻ കൊടുത്ത ഒരു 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 ജസ്റ്റ് ഒരു യാത്രയയപ്പ് എന്തായാലും കൊള്ളാം. ലാലേട്ടൻ അങ്ങോട്ട് കയറി കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഹഗ് ചെയ്യുന്നുണ്ട്. ഉള്ളുകൊണ്ടാണ് ലാലേട്ടൻ അത് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാധാരണ എല്ലാവരും പോകുമ്പോൾ ലാലേട്ടൻ കെട്ടിപ്പിടിക്കലുണ്ട്, ഒരു യാത്രയയപ്പുണ്ട്. ഇത് കുറച്ചും കൂടി വൈകാരികമായിട്ട് ലാലേട്ടൻ അത് ചെയ്തു എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് കണ്ടപ്പോൾ തോന്നിയത്. നമുക്ക് കാണാം എന്ന് പറയാം, എല്ലാവർക്കും പറയാറുണ്ടെങ്കിലും ഇത് കുറച്ചും കൂടി വൈകാരികമായിട്ട് തോന്നി. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
ലാലേട്ടൻ എനിക്ക് എനിക്ക് ലാലേട്ടനോട് ഇതിനകത്ത് ഒരു അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, സിജോയ്ക്ക് ഒരു അവസരം കൊടുക്കാൻ പറ്റുവാണെങ്കിൽ കൊടുക്കുക സിനിമയിൽ. ലാലേട്ടൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയൊക്കെ ഉള്ളതാണ്. ലാലേട്ടൻ വിചാരിച്ചാൽ അല്ലാണ്ടും കൊടുക്കാൻ പറ്റും. സിജോയ്ക്ക് എനിക്ക് തോന്നുന്നു കഴിവുള്ള ആൾക്കാരാണ്, കഴിവ് കഴിവുണ്ടെങ്കിൽ കയറിപ്പോട്ടെ. അല്ലാണ്ടൊരു അവസരം ലാലേട്ടന് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ കൊടുക്കുക. ലാലേട്ടൻ അത് ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ്റെ രീതികളുണ്ടപ്പോൾ നമുക്ക് അങ്ങനെ തോന്നിയും കൂടി ചെയ്തു. അപ്പോൾ അത്രയൊക്കെയാണ് ഇതിനകത്ത് പറയാനുള്ളത്. പിന്നെ സിജോ ഇപ്പോൾ ഒരാളെ വ്യക്തമായി കഴിയുമ്പോൾ asianet പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ കുറേ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്ത് സിജോയോട് തന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. സിജോ അതിനകത്ത് പറഞ്ഞ പോയിന്റ് ഇത് തന്നെയാണ്. ഇപ്പോൾ ഒരാൾ ബിഗ് ബോസിൽ വന്ന് ഒരു മൂന്നാമത്തെ ആഴ്ച തുടങ്ങി ഏഴാമത്തെ ആഴ്ച വരെയാണ് നമ്മൾ ജനങ്ങളുടെ ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഒരു ഫാനായിട്ട് മാറുന്നത്, വോട്ട് കിട്ടുന്ന ഒരു തരത്തിലേക്ക് നമ്മൾ മാറുന്നത്, ഹ്യൂജ് വോട്ട് കിട്ടുന്ന ഒരു തരത്തിലേക്ക് മാറുന്നു. ആ സമയമാണ് സിജോയ്ക്ക് നഷ്ടപ്പെട്ടത്. തിരിച്ചു വരുമ്പോൾ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന എല്ലാ ആൾക്കാരും അടിപൊളി ആൾക്കാരാണ്. അപ്പോൾ ആ സമയത്ത് ഫാൻ ബേസൊക്കെ വീണ്ടും മാറി മാറി വരുന്നു. ഒത്തിരി ആൾക്കാർ വീണ്ടും വന്ന ആൾക്കാരിലേക്ക് പോകുന്നു. സിബിനിലേക്ക് ഒത്തിരി ആൾക്കാർ പോകുന്നു, അഭിഷേകിലേക്ക് പോകുന്നു. അങ്ങനെ ഒത്തിരി ആൾക്കാർ ഓരോ ഫാ ഓരോ ആൾക്കാരുടെ വോട്ടിങ്ങിലേക്ക് മാറുന്നു. ആ സമയത്ത് സിജോയ്ക്ക് ഭയങ്കര ഒത്തിരി നഷ്ടം വന്നു. സിജോയ്ക്ക് ഉള്ള ഫാൻസുകൾ പോലും പോയി, അല്ലെങ്കിൽ സിജോയ്ക്ക് വരാനിരുന്ന വെച്ച ഫാൻസുകാർ പോലും ഒത്തിരി പോയി. ഉള്ള ആൾക്കാർ കുറച്ച് പേരുണ്ടാവും, അവർ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ വീണ്ടും വീണ്ടും ബിഗ് ബോസിലേക്ക് വരാനിരുന്ന വെച്ചാൽ, വോട്ട് കറക്റ്റായിട്ട് ചെയ്യാനിരുന്ന വെച്ചാൽ കുറേ ഫാൻസുകാർ സിജോനെ സിജോയിൽ നിന്ന് അകന്നു. അവരൊക്കെ അഭിഷേക് അല്ലെങ്കിൽ ജിൻഡോയിലേക്ക് കൂടുതലായിട്ട് പോയി, ജാസ്മിനിലേക്ക് കൂടുതലായിട്ട് പോയി, അങ്ങനെ പല ആൾക്കാരിലേക്കും മാറി, ഋഷിയിലേക്കൊക്കെ മാറി. സിജോയ്ക്ക് അവിടെ ഒരു നഷ്ടം വന്നത് ഈ കാലയളവിലാണ്. സിജോ തിരിച്ചു വരുമ്പോൾ സാഹചര്യങ്ങൾ വീണ്ടും മാറി. അന്നുണ്ടായിരുന്ന സാഹചര്യമല്ല പിന്നെ ആൾക്കാർ അവരുടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിൻ്റെ മൈൻഡ് സെറ്റ് മാറി, ഗെയിം രീതികൾ മാറി. ഓൾറെഡി സിജോ വരുന്നത് ഒരു അൺഫിറ്റ് ആയിട്ടുള്ള ഒരാളാണ്, ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ടാണ് വരുന്നത്, മെഡിസിൻ കഴിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടെ സർവൈവ് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അത് സിജോ പറയുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് സിജോയ്ക്ക് കുറച്ച് ആൾക്കാരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, തന്നെയുടെ ആത്മാർത്ഥതയുള്ള ആൾക്കാരൊക്കെ ആരൊക്കെയാണെന്ന് പുള്ളിക്ക് തിരിച്ചറിയാൻ പറ്റി. ഓഫ് കോഴ്സ് അന്നുണ്ടായിരുന്ന പല ആൾക്കാരും അന്നത്തെ ആ ഒരു ആക്റ്റീവ് ആ ഒരു ആക്ടിലി സിജോനെ കുറ്റപ്പെടുത്തിയ ആൾക്കാർ ഒത്തിരി പേരുണ്ടായിരുന്നു. അതിനകത്ത് അൻസീബയൊക്കെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, പല ആൾക്കാരും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പുറത്തു നിന്നും സിജോനെ സപ്പോർട്ട് ചെയ്ത അന്നൊരു സപ്പോർട്ട് ചെയ്ത ഒരാളാണ് സായി. എനിക്ക് തോന്നുന്നു സായിൻ്റെയൊക്കെ വീഡിയോ ചിലപ്പോൾ സിജോ കണ്ടിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് സായിയുടെ ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ കീപ്പ് ചെയ്തു. നന്ദന, അർജുൻ അർജുൻ അന്ന് സിജോ പോയപ്പോൾ സിജോ നല്ലൊരു ഫ്രണ്ടായിട്ട് അർജുനെ കൂട്ടിയെങ്കിലും അന്ന് സിജോ പോയ സമയത്ത് അർജുൻ കുറച്ച് മറ്റുള്ളവരുടെ കൂടെ കൂടി അവൻ ചെയ്തത് തെറ്റാണെന്ന് വാദിച്ച ഒരാളാണ്. പക്ഷേ സിജോ തിരിച്ചു വന്നപ്പോൾ അർജുൻ അവിടെ കരയണ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടായിരുന്നു. അർജുൻ ചെയ്യേണ്ടിയിരുന്ന ചില കാര്യങ്ങൾ അർജുൻ ചെയ്തില്ല എന്നുള്ളൊരു പശ്ചാത്താപം, ഒരു വിഷമം അവിടെ അർജുൻ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കൊള്ളാം, തെറ്റുകൾ ആർക്കും സംഭവിക്കാം, പക്ഷേ അത് തിരുത്തുക എന്നുള്ളതാണ് മനുഷ്യരുടെ നല്ല ചിന്താഗതിയുള്ള ആൾക്കാരുടെ മനസ്സെന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ അതങ്ങനെ അത് സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ ലാലേട്ടൻ, എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് തോന്നിയത്. ലാലേട്ടൻ എന്തായാലും അതിനെ പറഞ്ഞ് എടുത്ത രീതികൾ കൊള്ളാം. സിജോയ്ക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് ആവശ്യമായിരുന്നു. കാര്യം ഇതിൽ ഒന്നുമില്ലാണ്ട് ഒരാൾ പോകേണ്ടി വന്നേനെ. പുള്ളി വന്നത് മൊത്തം നഷ്ടങ്ങൾ, ആരോഗ്യവും പോയി, അല്ലെങ്കിൽ കപ്പും കിട്ടിയില്ല, അവസാനം വരെ നിൽക്കാനും സാധിച്ചില്ല, പണപ്പെട്ടിയും കിട്ടിയില്ല. ഓക്കെ, അങ്ങനെ പോകേണ്ടി വരുന്ന ഒരവസ്ഥ. എങ്കിലും സിജോ അതിനെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്തു. എല്ലാ കാര്യങ്ങളും പുള്ളി അങ്ങനെയാണ് ഈ ഗെയിമിലെടുത്തിരിക്കുന്നത്. ഇതൊക്കെ നാച്ചുറലായിട്ട് ഒരു വിധി പോലെ, അല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കേണ്ടതാണ് എന്നുള്ള രീതിയിൽ നമ്മുടെ ലാലേട്ടനെ പോലെ അതൊക്കെ അതിൻ്റെതായ രീതിക്ക് സംഭവിക്കുന്നതാണ്, നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ പോലെ അതിനെ ആ സ്പീഡിൽ എടുത്തത് തന്നെ സിജോയുടെ നല്ല മനസ്സ്. എന്തായാലും സിജോയ്ക്ക് ഇനി ഉയരങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്തായാലും സിജോയ്ക്ക് ഇനി ഒത്തിരി ഒത്തിരി അവസരങ്ങൾ, സിജോ എന്താണ് ആഗ്രഹിക്കുന്നത് അതൊക്കെ നടക്കട്ടെ. ഇതിൽ നല്ലൊരു ഗെയിമറായിരുന്നു, നല്ലൊരു ക്യാരക്ടറിന് ഉടമയായിട്ട് തോന്നി സിജോയ്ക്ക് സിജോയെ. എന്തായാലും ഓൾ the best Sijo, അടിപൊളി.